Welcome back to Culinary Delight by Wafiqa. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പ്ലേസും ഇവർ രണ്ടാളും ആരാണ്. ഇതിൻ്റെ കസിൻസാണ്. എൻ്റെ അപ്പൻ്റെ സിസ്റ്റർ മക്കളാണ്. പേര് ഫാദി, ഫാദി റസാൻ,
തമിയാദം.
തമിയാദ. അപ്പോൾ ഇതിൻ്റെ ഇപ്പൻ്റെ വീടാണ്. അപ്പോൾ നമുക്ക് എന്നാൽ എന്താ ഉണ്ടാക്കുന്നതെന്ന് പറയണ്ടേ? ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ ഡിഷ് മുല്ലപ്പൂ കറിയാണ്. മുല്ലപ്പൂ പോലെ ഉള്ളൊരു സാധനത്തിനെ കൊണ്ടാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കി തരുന്നത് ഈ ഐഡിയ എൻ്റെ ഇപ്പൻ്റെ അമ്മൻ്റെതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അതിനാവശ്യം 1.5 ശർക്കര, പിന്നെ പെരുംജീരകപ്പൊടി, ഏലക്കാപ്പൊടി, തേങ്ങ, ഒരു തേങ്ങ തേങ്ങാപ്പാലാക്കാനാണ്. പിന്നെ 2.5 കപ്പ് മൈദ. അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇതാ കുഴച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് എടുക്കണം. ദാ ഇതേപോലെ ചെയ്യണേ. ഇപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇത് കുറച്ച് സാദാ പാലാണ്. ആദ്യം ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കുക. ശർക്കരയിൽ ഞാൻ കുറച്ച് വെള്ളം ഇട്ടിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണേ. 1 കപ്പ് സാദാ പാലൊഴിച്ചിട്ടൊന്ന് നമുക്ക് തിളപ്പിക്കാം. ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ തിളച്ച് വന്നിട്ടുണ്ട് നമ്മുടെ കൗമിൽക്ക്. ഇനി നമുക്ക് തിളച്ച് വന്നതിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി ഷേപ്പാക്കി വെച്ച നമ്മളെ മൈദ ഷേപ്പാക്കി വെച്ചതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതേപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇളക്കിക്കൊണ്ട് നിൽക്കണം. ഫുൾ ഫ്ലെയിമിൽ വെക്കരുത്, ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഇളക്കിക്കൊണ്ട് നിൽക്കണം, കൈ വിടരുത്. ഇതേപോലെയാണ് നമുക്ക് കിട്ടിയത്. ഇനി ഞാനിതിലേക്ക് 1 സ്പൂണിൻ്റെ അടുത്ത് പെരുംജീരകപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. ഇതാ കണ്ടില്ലേ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് 1/2 സ്പൂൺ ഏലക്കാപ്പൊടിയാണ്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയാണ് നമ്മൾ ഏലക്കാപ്പൊടി ആഡ് ചെയ്യുന്നത്. ഏലക്കാപ്പൊടി അധികം ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടി അധികം ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ തേങ്ങാപ്പാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കൈ വിടാണ്ട് കുറച്ച് നേരം ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണേ. ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കണം, അടി പിടിക്കരുതേ. ഇനി ഇത് നന്നായിട്ട് വേവുന്നവരെ അടി പിടിക്കാണ്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. കണ്ടോ കളർ മാറിയത് കണ്ടോ? ഒരടപ്രഥമൻ പായസത്തിനൊക്കെ ഒരു കളറായില്ലേ ഈ ശർക്കര പാനി ഒഴിച്ചപ്പോൾ. ഇനി ഇതിലേക്കൊരു നുള്ളുപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ദാ ഇത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി കൂട്ടാം. ബനാന കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. മുല്ലപ്പൂ കറി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അത് എനിക്ക് തോന്നുന്നത് ഇത് മുല്ലമുട്ട് പോലെ നമ്മൾ ഷേപ്പാക്കിയതിനെ കൊണ്ടായിരിക്കും. ഇനി നമുക്കിതിൻ്റെ ഒരു അഭിപ്രായങ്ങൾ അറിയണ്ടേ? വാ,
ഞാൻ എല്ലാവർക്കും ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണേ. ഇനി ഞാനിതൊന്ന് എടുത്ത് നോക്കട്ടെ. അതിനിടയ്ക്ക് ഞാൻ നിങ്ങൾക്കൊരു സാധനം പരിചയപ്പെടുത്തി തരാം. ഇതെന്താണെന്ന് നിങ്ങൾക്കറിയോ? എന്നാ ഞാൻ പറഞ്ഞുതരാം. ഇതാണ് മക്കോട്ട ദേവ. ഇത് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടായതാണ്. ഇത് ഡയബറ്റീസ് ഉള്ള പേഷ്യൻസിന് വളരെ നല്ലൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം പീൽ ചെയ്ത് ഉണക്കിയിട്ട് നല്ലോണം തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയാലും നിങ്ങളത് എടുത്തിട്ട് ഡയബറ്റീസ് പേഷ്യൻ്റ് ആണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഉണക്കി വെള്ളത്തിൽ തിളപ്പിച്ച് ആറിയതിന് ശേഷം കുടിക്കാവുന്നതാണ്. നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ ഓൾ the best. ഒരു മിനിറ്റ്, ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നല്ലേ, ഇത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാൽ, ഇവിടെ ഉണ്ടായതിനെ കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തന്നതാണ്.
എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണ്ടേ?
ഓർമ്മിപ്പിച്ചു തന്നതിന്റെ നന്നായി. ആ വാ, നമുക്ക് വേഗം നമുക്ക് പഠിക്കല്ലേ. ആ ഗായ്സ്, അപ്പോൾ നിങ്ങളെല്ലാവരും ഫുൾ വീഡിയോ കണ്ടില്ലേ?
കണ്ടില്ലേ?
അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്യണം. വെരി ടേസ്റ്റിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് ചാമ്പലിയാക്കണം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എല്ലാവർക്കും.
എല്ലാവർക്കും.